ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തുമുള്ള പ്രധാന ചർച്ചാ വിഷയം ഇന്നലെ സുപ്രിയ മേനോൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ദുഃഖവാർത്തയെക്കുറിച്ചാണ്. നിരവധി പേരാണ് സുപ്രിയയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സുപ്രിയ മേനോനും ഭർത്താവ് പൃഥ്വിരാജും. മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോൻ പൃഥ്വിരാജിനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് സിനിമാ മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മികച്ച മാധ്യമപ്രവർത്തകയായിരുന്നു സുപ്രിയ മേനോൻ. സുപ്രിയയുടെ സിനിമയിലേക്കുള്ള വരവ് ആരാധകർക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. മികച്ചൊരു മാധ്യമപ്രവർത്തകയാണ് ഞങ്ങൾക്ക് നഷ്ടമായത് എന്നായിരുന്നു ആരാധകരുടെ വാദം. എന്നാൽ സുപ്രിയ മേനോന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കുറിക്കൽ വെറുതെയായില്ല. ഇന്ന് മലയാളികൾക്കും അന്യഭാഷാ സിനിമാ പ്രേമികൾക്കും എല്ലാവർക്കും അറിയാവുന്ന മികച്ച പ്രൊഡ്യൂസർ തന്നെയാണ് സുപ്രിയ മേനോൻ. സുപ്രിയയുടേതായി പുറത്തിറങ്ങിയത് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. 3 വർഷം മുൻപാണ് സുപ്രിയ മേനോന്റെ അച്ഛൻ മരണപ്പെട്ടു പോയത്. ഇന്നും ആ തീരാ ദുഃഖത്തിൽ നിന്നും കരകയറാൻ സുപ്രിയയ്ക്കും അമ്മയ്ക്കും ഭർത്താവിനും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ വളരെയധികം ദുഃഖത്തോടെ സുപ്രിയ മേനോൻ തന്റെ അച്ഛനെക്കുറിച്ച് എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സുപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ പോയിട്ട് 3 വർഷം കഴിഞ്ഞു. ഇന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിലില്ല. നിങ്ങൾ പോയതിനു ശേഷമാണ് നിങ്ങളെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഡാഡി. നിങ്ങളില്ലാത്ത ലോകം തീർത്തും ശൂന്യം തന്നെയാണ്. നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ എന്ത് ചെയ്തു, ഞാൻ എത്ര ഭക്ഷണം കഴിച്ചു എന്നെല്ലാം നിങ്ങൾ ചോദിക്കുമായിരുന്നു. ഇന്ന് ആ ചോദ്യം ചോദിക്കാൻ എനിക്ക് ആരുമില്ല. ഞാൻ എവിടെ പോയി എന്നും ഞാൻ എന്ത് ചെയ്തു എന്നൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് തിരക്കുമായിരുന്നു. ആ തിരക്ക് ഒരു കെയറിംഗ് ആയിരുന്നുവെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അന്ന് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ദേഷ്യമായിരുന്നു. എന്നാൽ അന്ന് എനിക്കിതിനെക്കുറിച്ചുള്ള നഷ്ടബോധം അറിയില്ലായിരുന്നു. എന്നാൽ ഇന്നതെനിക്കറിയാം. നിങ്ങളില്ലാത്ത ലോകം തീർത്തും ശൂന്യമാണ്. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് നിങ്ങൾ എന്റെ കൈകളിൽ പിടിച്ചതും നിങ്ങൾ എന്നെ സ്നേഹിച്ചതും വാത്സല്യപൂർവ്വം സംസാരിച്ചതുമൊക്കെ ഞാൻ മറക്കുമോ എന്ന്. അത് മാത്രമാണ് ഇന്നെന്റെ പേടി എന്നായിരുന്നു സുപ്രിയ മേനോൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തന്റെ അച്ഛനെക്കുറിച്ചായിരുന്നു സുപ്രിയ വികാരഭരിതയായി കുറിച്ചത്. താരത്തിന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് സുപ്രിയ മേനോന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. ഒരു അച്ഛൻ നഷ്ടപ്പെട്ടതിന്റെ വേദന മറ്റാരെക്കാളും നന്നായിട്ട് പൃഥ്വിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരച്ഛന്റെ വാത്സല്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൃഥ്വി തരും എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. സുപ്രിയ മേനോനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. പൃഥ്വിരാജിന്റെ ഭാര്യയായിട്ട് മാത്രമല്ല, മികച്ച പ്രൊഡ്യൂസറായിട്ടും മാധ്യമപ്രവർത്തകയായിട്ടും ഇന്നും താരം തിളങ്ങി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സുപ്രിയ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്.